നമസ്കാരം. ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. സർവം കൃഷ്ണമയം. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഇന്ന് നരസിംഹ ജയന്തിയാണ് അല്ലേ? നരസിംഹ ജയന്തിയുടെ ആശംസകൾ ആദ്യമായി തന്നെ എല്ലാവർക്കും നേരുന്നു. തൻ്റെ ഇഷ്ടഭക്തനായ പ്രഹ്ലാദനെ സംരക്ഷിക്കാനായിട്ട്, ദുഷ്ടപിതാവിൽ നിന്ന് സംരക്ഷിക്കാനായിട്ട് ഭഗവാൻ തന്നെ ഉഗ്രരൂപിയായിട്ട് നരസിംഹമൂർത്തിയായിട്ട് അവതരിച്ച ദിവസമാണ് ഇന്ന്. ഭഗവാന്റെ നാലാമത്തെ അവതാരമാണ്. എല്ലാവരും നമുക്ക് ഒരു മെസ്സേജ് അയക്കുകയുണ്ടായി. ഉച്ചപൂജ വിശേഷത്തോടൊപ്പം ഗുരുവായൂരിലെ വിശേഷങ്ങളും ചോദ്യോത്തരങ്ങളോടൊപ്പം ഒരു ചെറിയ കഥയും കൂടെ ഉൾപ്പെടുത്താമോ എന്ന് ചോദിച്ചിട്ട്. എനിക്ക് കഥയൊന്നും പറയാനറിയില്ല. നമ്മുടെ ചാനലിൽ കൂടെ എല്ലാവരും മുൻപ് കഥയെല്ലാം നന്നായി ആസ്വദിച്ച് കേട്ടിട്ടുള്ളവരാണെന്നറിയാം. എന്നാലും എന്നോട് പറഞ്ഞതുകൊണ്ട് ചെറിയൊരു കഥയായിട്ടാണ് വന്നിരിക്കുന്നത്. നരസിംഹമൂർത്തിയുടെ അവതാരത്തിൻ്റെ കഥയാണ്. എനിക്ക് പറ്റുന്നത് പോലെ ഞാൻ എല്ലാവരോടും പറയും. തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അപ്പം എല്ലാവരും പൊറുക്കും എന്നുള്ള വിശ്വാസത്തോടു കൂടി പ്രാർത്ഥനയോട് കൂടി ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ, എനിക്ക് കഥ നന്നായി പറയാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്കിന്ന് ചെറിയൊരു കഥ പറയാം കേട്ടോ. സജ്ജനങ്ങളുടെ സംരക്ഷണത്തിനും ദുഷ്ടന്മാരുടെ നിഗ്രഹത്തിനും വേണ്ടിയായിട്ട് അതിലൂടെ ധർമ്മം പുനഃസ്ഥാപിക്കാൻ വേണ്ടിയാണ് എല്ലാ തവണയും ഭഗവാൻ അവതരിച്ചിട്ടുള്ളത്. ഇങ്ങനെ നരസിംഹമൂർത്തിയായിട്ട് ആ ഭീകരരൂപം ഭഗവാൻ കൈക്കൊള്ളുന്നതിന് പിന്നിൽ ഒരു കഥയുണ്ട്. ആ കഥയാണ് പറയുന്നത്. ബ്രഹ്മാവിനെ 4 വത്സലപുത്രന്മാരുണ്ടായിരുന്നു. ഈ പുത്രന്മാരെല്ലാവരും കൂടെ ഒരു ദിവസം മഹാവിഷ്ണുവിനെ ദർശിക്കാനായിട്ട് അദ്ദേഹത്തിൻ്റെ കൊട്ടാരത്തിൽ ചെന്നു. ആ സമയത്ത് അവിടെ കാവൽക്കാരായിട്ട് ജയനെന്നും വിജയനെന്നും പേരുള്ള 2 പേരാണ് ഉണ്ടായിരുന്നത്. പക്ഷെ അവരെ അകത്തേക്ക് കടത്തിവിടാതെ, ആ പിഞ്ചു ബാലകരെ അകത്തേക്ക് കടത്തിവിടാൻ ഈ ജയവിജയന്മാർ സമ്മതിച്ചില്ല. മഹാവിഷ്ണുവിനെ കാണാൻ സാധിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവരെ മടക്കി അയക്കുകയാണ് ഉണ്ടായത്. ആ സമയത്ത് ചെറിയ കുട്ടികളല്ലേ, പിഞ്ചു ബാലകരല്ലേ, അവർക്ക് നല്ല സങ്കടം തോന്നി. അവരെ ജയവിജയന്മാരെ ശപിച്ചു. അടുത്ത ജന്മത്തിലെ കൃതായുഗത്തിലെ ഹിരണ്യാക്ഷനെന്നും ഹിരണ്യകശിപുവെന്നും പേരുള്ള 2 അസുരന്മാരായിട്ട് ജനിക്കട്ടെ എന്നായിരുന്നു അവർക്ക് കിട്ടിയ ശാപം. ആ ശാപം ഫലിക്കുക തന്നെയാണ് ചെയ്തത്. ഹിരണ്യാക്ഷനെന്നും അതുപോലെ തന്നെ ഹിരണ്യകശിപുവെന്നും പേരുള്ള ജ്യേഷ്ഠനും അനിയനുമായിട്ട് അവർ കൃതായുഗത്തിൽ ജനിച്ചു. അതിൽ ഹിരണ്യാക്ഷന്റെ കഥ ചിലർക്കൊക്കെ അറിയുന്നുണ്ടാകും. ഹിരണ്യാക്ഷനെ മഹാവിഷ്ണു തന്നെ വരാഹ അവതാരം സ്വീകരിച്ച് വധിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. അങ്ങനെ തൻ്റെ സ്വന്തം അനിയനെ മഹാവിഷ്ണു വധിച്ചപ്പോൾ അതിലെ ദേഷ്യം വന്നിട്ട് ക്രോധം പൂണ്ടിട്ട് ഹിരണ്യകശിപു എന്താണ് ചെയ്തതെന്ന് വെച്ചാൽ ബ്രഹ്മാവിനെ തപസ് ചെയ്ത് അദ്ദേഹം വരം ആവശ്യപ്പെട്ടു. തന്നെ ആർക്കും വധിക്കാൻ സാധിക്കരുത്, തനിക്ക് ഒരിക്കലും മരണം ഉണ്ടാകരുത് എന്നുള്ള വരമാണ് അദ്ദേഹം മഹാവിഷ്ണുവിൻ്റെ അടുത്ത് ബ്രഹ്മാവിൻ്റെ അടുത്ത് ചോദിച്ചത്. പക്ഷെ ബ്രഹ്മാവിന് അങ്ങനെ ഒരു വരം കൊടുക്കാൻ സാധിക്കില്ലായിരുന്നു. അമരത്വം എന്നുള്ള വരാണ് അദ്ദേഹം ചോദിച്ചത്. പക്ഷെ അങ്ങനെ ഒരു വരം കൊടുക്കാൻ സാധിക്കില്ലായിരുന്നു. അതിന് പകരമായിട്ട് നാല് തരത്തിലുള്ള പ്രത്യേക വരങ്ങളാണ് ഹിരണ്യകശിപുവിനെ ബ്രഹ്മാവ് കൊടുത്തത്. അതിപ്രകാരമായിരുന്നു: ഒരിക്കലും ഒരു മനുഷ്യനോ ഒരു മൃഗത്തിനോ ഹിരണ്യകശിപുവിനെ വധിക്കാൻ സാധിക്കരുത്. അതുപോലെ തന്നെ ഭൂമിയിലോ ആകാശത്തിലോ പാതാളത്തിലോ വെച്ച് തൻ്റെ മരണം ഒരിക്കലും സംഭവിക്കരുത്. രാവോ പകലോ ആയിരിക്കരുത് തന്നെ വധിക്കാൻ ശ്രമിക്കുന്ന സമയം. അതുപോലെ തന്നെ ആയുധങ്ങൾ ഉപയോഗിച്ചായിരിക്കരുത് തൻ്റെ മരണം. ചുരുക്കി പറഞ്ഞാൽ ഒരിക്കലും തന്നെ ആരും വധിക്കരുത്, മരണമില്ലാത്തവനായിട്ട് ജീവിക്കണം എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിൻ്റെ ആഗ്രഹം. അങ്ങനെയുള്ള വരം തന്നെയാണ് അദ്ദേഹത്തിന് കിട്ടിയത്, അല്ലേ? അങ്ങനെ ഈ വരമെല്ലാം കിട്ടിക്കഴിഞ്ഞ സമയത്ത് ഹിരണ്യകശിപു അസുരനാണല്ലോ, മഹാ അഹങ്കാരിയായിട്ട് മാറി. അതായത് എല്ലാവരും എന്നെ തന്നെയാണ് ഭജിക്കേണ്ടത്, എന്നെ ആർക്കും വധിക്കാൻ സാധിക്കില്ല എന്നുള്ളത് കൊണ്ട് തന്നെ അഹങ്കാരം കൂടിക്കൂടി എന്താ ചെയ്തെന്ന് വെച്ചാൽ ദേവലോകം മുഴുവൻ ആക്രമിക്കാനായിട്ട് ചെന്നു. എല്ലാ ദേവന്മാരെയും ആക്രമിച്ച് കീഴ്പ്പെടുത്തി ദേവലോകം മൊത്തം തൻ്റെ അധീനതയിലാക്കാനാണ് ഹിരണ്യകശിപു ശ്രമിച്ചത്. അദ്ദേഹം അത് ചെയ്യന്നെ ഉണ്ടായി. അങ്ങനെ എന്താ ഉണ്ടായെന്ന് വെച്ചാൽ ദേവലോകത്തുള്ള ദേവന്മാർക്കെല്ലാം വലിയ വിഷമമായി. കാരണം ഹിരണ്യകശിപു എന്നുള്ള അസുരൻ്റെ മുൻപിൽ തോറ്റു കൊടുക്കേണ്ടി വന്നല്ലോ. അപ്പം എല്ലാ ദേവന്മാരും കൂടെ ചേർന്ന് മഹാവിഷ്ണുവിനെ കാണാനെത്തി അവരുടെ സങ്കടം ബോധിപ്പിക്കുകയുണ്ടായി. അങ്ങനെ മഹാവിഷ്ണു ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഒന്നും പേടിക്കണ്ട, എല്ലാ കാര്യങ്ങളും ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞു. അങ്ങനെ ഇരിക്കെ ഹിരണ്യകശിപുവിൻ്റെ പത്നി കയാദു ഗർഭിണിയായി. ഈ കയാദു ആകട്ടെ നല്ല സുന്ദരിയായിട്ടുള്ള സ്ത്രീയായിരുന്നു കേട്ടോ, നല്ല മനോഹരിയായിട്ടുള്ള സ്ത്രീയായിരുന്നു. അപ്പോൾ ഈ സ്ത്രീനെ കണ്ടിട്ട് ദേവേന്ദ്രൻ അവരുടെ സൗന്ദര്യത്തിൽ ആകൃഷ്ടനായി ഇവരെ ബന്ദിയാക്കി കൊണ്ടുപോകാമെന്ന് തീരുമാനിച്ചു. അങ്ങനെ ബന്ദിയാക്കുന്നതിലൂടെ അവരുടെ ഭർത്താവായ ഹിരണ്യകശിപുവിനെ തോൽപ്പിക്കാം എന്നുള്ള ചിന്തയിലാണ് അദ്ദേഹം അങ്ങനെ ചെയ്യാൻ ശ്രമിച്ചത്. ആ സമയത്താണ് നാരദ മഹർഷി വരുന്നതും ദേവേന്ദ്രനെ ഈ ചെയ്തിയിൽ നിന്ന് പിന്തിരിപ്പിച്ചുകൊണ്ട് കയാദുവിനെ രക്ഷിച്ച് തൻ്റെ ആശ്രമത്തിലേക്ക് കൊണ്ടുപോവുകയാണ് നാരദ മഹർഷി ചെയ്തത്. അവിടെ ചെന്ന സമയത്ത് കയാദുവിൻ്റെ അടുത്ത് മഹാവിഷ്ണുവിൻ്റെ കീർത്തനങ്ങളും കഥകളും ധാരാളമായിട്ട് കയാദുവിനെ കേൾപ്പിച്ചു കൊടുത്തു നാരദ മഹർഷി. അപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാലേ, കയാദുവിൻ്റെ ഉദരത്തിലെ ചെറിയ കുഞ്ഞുണ്ടായിരുന്നു. ഗർഭിണിയായിട്ടുള്ള ഗർഭാവസ്ഥയിലുള്ള സമയത്താണ് ഈ കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നത്. അങ്ങനെ കയാദുവിനെ നാരദ മഹർഷി പറഞ്ഞു കൊടുക്കുന്ന എല്ലാ കഥകളും ഈ ഗർഭാവസ്ഥയിൽ ഇരിക്കുന്ന ചെറിയ കുഞ്ഞ് കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് തന്നെ വിഷ്ണു ഭഗവാനോടുള്ള ഭക്തി ആ കുഞ്ഞിനുള്ളിൽ ഉടലെടുത്തിരുന്നു. അതോടൊപ്പം തന്നെ കയാദുവും തികഞ്ഞ വിഷ്ണു ഭക്തിയായിട്ടാണ് മാറിയത്.
അങ്ങനെ ഈ കുഞ്ഞ് ജനിച്ച് ഒരു ആൺകുഞ്ഞായിരുന്നു. അവനെ പ്രഹ്ലാദൻ എന്ന് പേരും വിളിച്ചു. ഈ പ്രഹ്ലാദനാകട്ടെ ചെറുപ്പം മുതൽ തന്നെ വിഷ്ണു ഭക്തിയിൽ വലിയ തൽപരനായിരുന്നു. നിത്യവും നാമം ജപിക്കലും എല്ലാ കാര്യങ്ങളും ചെയ്ത് വിഷ്ണു ഭഗവാനോട് കൂടുതൽ അടുത്ത് നിൽക്കുന്ന ഒരു കുട്ടിയായിരുന്നു പ്രഹ്ലാദൻ. അങ്ങനെ ഇരിക്കെ പ്രഹ്ലാദനെ ഗുരുകുല വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ട് കൊണ്ടു ചെന്നാക്കി. അവിടെയുള്ള പ്രഹ്ലാദൻ്റെ ഗുരുവിനെയും അതുപോലെ അവിടെയുള്ള എല്ലാ കുട്ടികളെയും ശിഷ്യന്മാരെയും എല്ലാം ആ കുറഞ്ഞ സമയത്തിനുള്ളിൽ തന്നെ തികഞ്ഞ വിഷ്ണു ഭക്തരാക്കാൻ വേണ്ടിയിട്ട് പ്രഹ്ലാദന് സാധിച്ചു എന്നാണ് പറയുന്നത്. ആ ഇടയ്ക്കാണ് നമ്മുടെ ഹിരണ്യകശിപു തനിക്ക് കിട്ടിയ വരം കൊണ്ട് എല്ലാവരെയും ഉപദ്രവിക്കാനായിട്ട് തുടങ്ങിയത്. തന്നെ മാത്രമേ എല്ലാവരും ഭജിക്കാൻ പാടുള്ളൂ എന്നും അതുപോലെ തന്നെ വിഷ്ണു ഭഗവാനെ ഭജിക്കുന്നവരെ നിഷ്കരുണം കൊന്നു വീഴ്ത്താനുമാണ് ഹിരണ്യകശിപു ശ്രമിച്ചത്. തൻ്റെ ആജ്ഞ അനുസരിക്കാത്ത എല്ലാവരെയും അദ്ദേഹം വധിക്കുകയാണ് ചെയ്തത്. അങ്ങനെ പ്രഹ്ലാദൻ്റെ ഗുരുകുല വിദ്യാഭ്യാസം എല്ലാം കഴിഞ്ഞ് പ്രഹ്ലാദൻ തൻ്റെ പിതാവായ ഹിരണ്യകശിപുവിൻ്റെ അടുത്തേക്ക് കൊട്ടാരത്തിലേക്ക് മടങ്ങിയെത്തുകയാണ്. അങ്ങനെ മടങ്ങിയെത്തിയതിന് ശേഷമാണ് ഹിരണ്യകശിപു പ്രഹ്ലാദനിൽ വന്ന മാറ്റങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നത്. ആരാണോ തൻ്റെ ശത്രു അദ്ദേഹത്തെയാണ് പ്രഹ്ലാദൻ പൂജിക്കുന്നത്, ഭജിക്കുന്നത് എന്ന് മനസ്സിലാക്കിയപ്പോൾ ഹിരണ്യകശിപുവിനെ തൻ്റെ ക്രോധം ഇരട്ടിക്കുകയാണ് ചെയ്തത്. അദ്ദേഹം എങ്ങനെയെങ്കിലും വിഷ്ണു ഭഗവാനെ പൂജിക്കുന്ന എല്ലാവരെയും അദ്ദേഹം കൊന്നൊടുക്കുകയാണ് ചെയ്തത്. അതേപോലെ തൻ്റെ മകനെയും വധിക്കാൻ അദ്ദേഹം തീരുമാനിച്ചു. അതിനുവേണ്ടി പല വഴികളും അദ്ദേഹം കണ്ടുപിടിച്ചു. കൊക്കയിലേക്ക് തള്ളിയിട്ടും കടലിലേക്ക് വലിച്ചെറിഞ്ഞും നാഗങ്ങളെ കൊണ്ട് കടിപ്പിക്കാൻ ശ്രമിച്ചുമൊക്കെ പല രീതിയിൽ പ്രഹ്ലാദനെ വധിക്കാനായിട്ട് അദ്ദേഹം ശ്രമിച്ചു. പക്ഷെ പ്രഹ്ലാദൻ എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുമോ ആർക്കെങ്കിലും? കാരണം പ്രഹ്ലാദൻ എന്ന് പറയുന്നത് പരമ വിഷ്ണു ഭക്തനാണ്. വിഷ്ണു ഭഗവാൻ പ്രഹ്ലാദൻ്റെ കൂടെ എപ്പോഴും ഉള്ളത് കൊണ്ട് ഒരു ശ്രമവും ഫലിച്ചില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഒന്നും ഫലിക്കാതായപ്പോൾ ഹിരണ്യകശിപുവിനെ ക്രോധം ആളിക്കത്തി. അദ്ദേഹം എന്താ ചെയ്തെന്ന് വെച്ചാൽ, ഇനി ആരുടെ സഹായവും വേണ്ട, ഞാൻ തന്നെ തൻ്റെ പുത്രനായ പ്രഹ്ലാദനെ വധിക്കും എന്നുള്ളൊരു തീരുമാനത്തിൽ അദ്ദേഹം എത്തിച്ചേർന്നു. അങ്ങനെ ഒരു ദിവസം സന്ധ്യാനേരത്ത് കൊട്ടാരത്തിനകത്ത് വെച്ച് പ്രഹ്ലാദനെ വിളിച്ചു വരുത്തി അദ്ദേഹം പ്രഹ്ലാദനോട് പറയുകയാണ്, നിന്നെ ഞാൻ തന്നെ വധിക്കും, കാരണം എൻ്റെ ആജ്ഞയൊന്നും നീ അനുസരിക്കുന്നില്ല, എൻ്റെ ശത്രുവിനെയാണ് നീ ഭജിക്കുന്നത്, നിന്നെ ഞാൻ വധിക്കാൻ പോവുകയാണ്, ആരാണ് നിന്നെ രക്ഷിക്കാൻ ഇപ്പോൾ ഇവിടേക്ക് വരികയെന്ന് ഞാൻ ഒന്ന് കാണട്ടെ, നീ പറഞ്ഞ നിന്റെ വിഷ്ണു ഭഗവാൻ നിന്നെ രക്ഷിക്കാനായിട്ട് ഇവിടെ വരുമോ എന്ന് നോക്കാം, എവിടെയാണ് നിന്റെ വിഷ്ണു ഭഗവാൻ ഇരിക്കുന്നത് എന്ന് പ്രഹ്ലാദനോട് തൻ്റെ പിതാവ് ഹിരണ്യകശിപു ചോദിക്കുകയാണ്. അങ്ങനെ പ്രഹ്ലാദനാകട്ടെ വളരെ ശാന്തനായിട്ടാണ് മറുപടി പറയുന്നത്. എൻ്റെ ഭഗവാൻ എന്നെ രക്ഷിക്കാനായിട്ട് എല്ലായിടത്തും ഉണ്ട്, ഭഗവാൻ സർവ്വവ്യാപിയാണ്, ഈ കാണുന്ന തൂണിലും തുരുമ്പിലും ഉൾപ്പെടെ ഭഗവാന്റെ സാന്നിധ്യം ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഹിരണ്യകശിപുവിന് ഭയങ്കര ദേഷ്യം വന്നു. കാരണം ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു മറുപടിയായിരുന്നു ഹിരണ്യകശിപു കേട്ടത്. അങ്ങനെ ആ ദേഷ്യം ആളിക്കത്തിക്കൊണ്ട് അദ്ദേഹം തൻ്റെ കയ്യിലുള്ള ഗദ ഉപയോഗിച്ചിട്ട് ആ തൂണിലേക്ക് ആഞ്ഞടിക്കുകയാണ് ചെയ്തത്. ആ നിമിഷം എട്ട് ദിക്കും മുഴങ്ങുന്ന ശബ്ദത്തോടെ, വലിയൊരു ഗർജനത്തിൻ്റെ ശബ്ദത്തോടെ ആ തൂണ് രണ്ടായി പിളർന്ന് ഉഗ്രമൂർത്തിയായിട്ട് നരസിംഹാവതാരം സംഭവിച്ചു എന്നും നരസിംഹമൂർത്തി ഹിരണ്യകശിപുവിനെ എടുത്തു കൊണ്ടുപോയി തൻ്റെ മടിയിൽ കിടത്തി കൂർത്ത തൻ്റെ നഖങ്ങൾ ഉപയോഗിച്ച് മാറു പിളർന്ന് വധിക്കുകയാണ് ചെയ്തു എന്നാണ് കഥ പറയുന്നത്. ഹിരണ്യകശിപുവിന് കിട്ടിയിട്ടുള്ള വരം എല്ലാതും അവിടെ അർത്ഥവത്തായി എന്ന് തന്നെയാണ് പറയുന്നത്. എന്താന്ന് വെച്ചാൽ തൻ്റെ മരണം മനുഷ്യനോ മൃഗമോ അല്ലാത്ത ഒരാളിൽ നിന്ന് മാത്രമേ സംഭവിക്കാൻ പാടുള്ളൂ എന്നായിരുന്നു ആദ്യത്തെ വരം. മനുഷ്യൻ്റെ ശരീരവും സിംഹത്തിൻ്റെ തലയുമായിട്ടുള്ള നരസിംഹമൂർത്തിയിലൂടെയാണ് അദ്ദേഹത്തിന് മരണം സാധിച്ചത്. അതുപോലെ തന്നെ രാവോ പകലോ അല്ലാത്ത സന്ധ്യാനേരത്തായിരുന്നു മരണം. ആയുധങ്ങളൊന്നും ഉപയോഗിക്കാതെ കൂർത്ത നഖങ്ങൾ കൊണ്ടാണ് മരണം സംഭവിച്ചത്. അതുപോലെ തന്നെ ഭൂമിയിലോ ആകാശത്തിലോ പാതാളത്തിലോ അല്ലാതെ നരസിംഹമൂർത്തിയുടെ മടിയിൽ കാലിന് മുകളിൽ വെച്ചാണ് അദ്ദേഹം മരണപ്പെട്ടത്. അങ്ങനെ എല്ലാ വരങ്ങളും അർത്ഥവത്താകുന്ന രീതിയിലാണ് അന്ന് അവിടെ എല്ലാ കാര്യങ്ങളും സംഭവിച്ചത്. നമ്മുടെ എല്ലാവരുടെയും മനസ്സിലെ ഇപ്പോൾ നരസിംഹമൂർത്തിയെ ധ്യാനിച്ചുകൊണ്ട് നമുക്കെല്ലാവർക്കും നാമം ജപിക്കാം. ഉഗ്രം വീരം മഹാവിഷ്ണു ജ്വലന്തം സർവതോന്മുഖം നരസിംഹം ഭീഷണം ഭദ്രം മൃത്യുമൃത്യും നമാമ്യഹം. അങ്ങനെ ആ സമയത്ത് നരസിംഹമൂർത്തിയുടെ ഉഗ്രാവതാരം കണ്ട് സകല ദേവീ ദേവന്മാരും ഭയത്തോടെയാണ് നിന്നിരുന്നത്. അങ്ങനെ ഇരിക്കെ നമ്മുടെ ഈ പിഞ്ചു ബാലകനായ പ്രഹ്ലാദന്റെ സ്തുതിഗീതങ്ങളെല്ലാം കേട്ടുകൊണ്ട് മഹാവിഷ്ണു പൂർണ്ണ രൂപത്തിലെത്തുകയും അദ്ദേഹം അവിടെ ശാന്തരാവുകയും അതവിടെയുള്ള എല്ലാവരെയും അനുഗ്രഹിച്ചുകൊണ്ട് മടങ്ങിപ്പോവുകയും ചെയ്തു എന്നാണ് കഥ പറയുന്നത്. ഈ കഥയുടെ സാരം, അതിൻ്റെ തത്വം എന്താണെന്ന് വെച്ചാൽ, നമ്മളെല്ലാവരും സാധാരണ മനുഷ്യരാണ് അല്ലേ? നമ്മൾ ഒരുപാട് പേരുടെ ഇടയിൽ ജീവിക്കുന്നവരാണ്. നമുക്കിടയിലും ഹിരണ്യകശിപുവിനെ പോലെയുള്ള ആളുകൾ ധാരാളം ഉണ്ടായിരിക്കും. അഹങ്കരിച്ച് നടക്കുന്നവർ ധാരാളം ഉണ്ടായിരിക്കും. വിഷ്ണുവിനെ ഭജിക്കാത്തവർ, ദൈവചിന്ത തീരെ ഇല്ലാതെ നടക്കുന്ന ഒരുപാട് ആളുകളുണ്ടായിരിക്കും. ഹിരണ്യകശിപുവിന് എങ്ങനെയാണ് അഹങ്കാരം വന്നത്? ഒട്ടും പ്രതീക്ഷിക്കാതെ വലിയൊരു വരം ബ്രഹ്മാവിൽ നിന്ന് അദ്ദേഹത്തിന് ലഭിച്ചു. തന്നെ ആർക്കും വധിക്കാൻ സാധിക്കുകയില്ല, തന്നെ ആർക്കും ഒന്നും ചെയ്യാൻ സാധിക്കില്ല എന്നുള്ളൊരു വരം ലഭിച്ചത് കൊണ്ടാണ് ഹിരണ്യകശിപു അഹങ്കാരിയായി തീർന്നത്. അങ്ങനെ അദ്ദേഹം എന്താ ചെയ്തത്? തൻ്റെ ആജ്ഞയൊന്നും അനുസരിക്കാത്തവരെ, താൻ പറയുന്ന പോലെയൊന്നും നടക്കാത്തവരെ വധിക്കുകയാണ് ചെയ്തത്. അതുപോലെ ഈ അഹങ്കാരികളായിട്ടുള്ള ആളുകൾ നമ്മളടുത്ത് എങ്ങനെ പെരുമാറുക? അവർ പറയുന്ന പോലെ ഒന്നും നമ്മൾ ചെയ്യാതിരുന്നാലേ നമ്മളെ നിഷ്കരുണം ഒറ്റപ്പെടുത്തുന്ന തരത്തിലുള്ള ആളുകൾ ധാരാളമായിട്ടുണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ എങ്ങനെയാവേണ്ടത്? നമ്മൾ പ്രഹ്ലാദൻ്റെ പോലെയാകുക. പ്രഹ്ലാദൻ എന്ന് പറയുന്നത് വിഷ്ണുവിനോട് അചഞ്ചലമായിട്ടുള്ള ഭക്തിയുള്ള ഒരു പിഞ്ചു ബാലനായിരുന്നു. ഭഗവാൻ എന്ന് പറയുന്നത് ഭക്തവത്സലനാണെന്നാണ് പറയുക. അപ്പോൾ നമ്മൾ എത്രത്തോളം പ്രഹ്ലാദനെ പോലെയാകുന്നു അത്രത്തോളം നമ്മളെ ദുഷ്ടന്മാരിൽ നിന്ന് സംരക്ഷിക്കാനായിട്ട് നരസിംഹമൂർത്തിയായിട്ട് അവതരിച്ച് ഭഗവാൻ എത്തുന്നാണ് കഥ പറയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഉള്ളിലും ഇതുപോലുള്ള ദുഷ്ചിന്തകളും ദുരാഗ്രഹങ്ങളും ക്രോധവും കോപവും ഒക്കെ ഉണ്ടായിരിക്കും ഇല്ലേ? അപ്പോൾ നമ്മുടെ ഉള്ളിൽ തന്നെ നരസിംഹമൂർത്തി അവതരിക്കട്ടെ, ഇതിനെല്ലാം ശമിപ്പിക്കാനായിട്ട് നരസിംഹമൂർത്തി അവതരിക്കട്ടെ. അതുകൂടെ നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാവരും നരസിംഹമൂർത്തി നന്നായി ഭജിച്ചോളും. ഓം നമോ ഭഗവതേ നരസിംഹായ, ഓം നമോ ഭഗവതേ നരസിംഹായ, ഓം നമോ ഭഗവതേ നരസിംഹായ. അങ്ങനെ ഇന്നത്തെ കഥ ഇവിടെ കഴിയുകയാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരാം. എല്ലാവർക്കും നന്ദി. ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ.